ഹായ് ഹലോ എല്ലാവർക്കും മിനി ഹോം കുക്കിങ്ങിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ഒരു നാടൻ കറിയാണ്. അതിനായിട്ട് ഞാൻ നാല് കായ എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ കറിക്ക അഥവാ എന്താ പറയുക കൊന്തങ്ക എന്നൊക്കെ പറയാറില്ലേ, ആ കായാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഉണ്ടാക്കുന്ന നാടൻ കറി എന്ന് പറയുമ്പോൾ നമ്മൾ കൊഞ്ച് അഥവാ ചെമ്മീൻ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും റോസ്റ്റ് ചെയ്ത് തീയിൽ വെച്ചൊക്കെ അല്ലേ കഴിക്കാറുള്ളത്. അപ്പം നമുക്കിന്ന് ദാണ്ടെ ഞാൻ കുറച്ച് കൊഞ്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഈ കായും കൊഞ്ചും കൂടി ചേർത്ത് നല്ലൊരു കറിയാണ് നമ്മളിന്ന് ടേസ്റ്റി ആയിട്ടുള്ള. അപ്പോൾ ഊണിന് ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. നല്ല കടുകൊക്കെ താളിക്കുമ്പോൾ നല്ല മണവുമായിരിക്കും, അതുപോലെ തന്നെ രുചിയുമായിരിക്കും. അപ്പോൾ ആ കറിയാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഈ കായുടെ തൊലിയെല്ലാം നീക്കം ചെയ്ത് ഇത് നമുക്ക് സാമ്പാറിനൊക്കെ അരിയില്ലേ അതുപോലെ ചതുര കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. നമ്മളൊരു ചട്ടി മൺചട്ടി വെച്ച് ആ ചട്ടിയിൽ നമ്മൾ വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് തുടങ്ങി. അതിലേക്ക് നമുക്ക് അരിഞ്ഞ കഷ്ണങ്ങളിടാം. നമ്മൾ കായ ഇതേപോലെയാണ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മൾ സാമ്പാറിനൊക്കെ അരിയില്ലേ അതുപോലെ. അതിലേക്ക് നമുക്ക് നാല് പച്ചമുളകും കൂടി അങ്ങ് ചേർക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കൊഞ്ചുപൊടി ചേർക്കാം.
തേങ്ങ കൊടുക്കുക. ഉള്ള തേങ്ങ എടുത്താൽ കൊടുക്കണം.
അപ്പോൾ നമുക്കതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. കൊഞ്ചും കായും എല്ലാം കൂടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പ് ചേർക്കാം. അപ്പോൾ ഈ അരപ്പിനായിട്ട് നമ്മൾ തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, വെളുത്തുള്ളി ഇതിത്രയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ അത് നമുക്ക് അരപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഉപ്പൊക്കെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് മാത്രം ചേർത്താൽ മതി. കറിയിലേക്ക് നമുക്ക് കടുകാണ് താളിച്ച് ചേർക്കുന്നത്. അപ്പോൾ കടുകും കൂടി താളിച്ച് ചേർക്കുമ്പോൾ നല്ല മണവും അതുപോലെ തന്നെ നല്ല രുചിയുമാണ്. അപ്പോൾ നമുക്ക് ഊണിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല ഈ കറി ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു പിടി കൊഞ്ചും ഒരു മൂന്നാല് കായും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഊണിന് പ്രത്യേകിച്ച് കറികളുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരൊറ്റ കറിയുടെ ആവശ്യമുള്ളൂ.